എല്ലാവർക്കും നമസ്കാരം. നിഗൂഢമായ പൂജാവിധികളുള്ള ഒരു ക്ഷേത്രത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. കണ്ണൂരുള്ള കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലാണ്. ചെട്ടികുളങ്ങര അമ്പലത്തിൽ നിന്നും ആരംഭിച്ച yathra തീർത്ഥ ടൂർസ് ആൻഡ് ട്രാവൽസിനൊപ്പമാണ്. ഒരുപാട് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ഈ travals യാത്രകൾ സംഘടിപ്പിക്കാറുണ്ട്. നിങ്ങൾക്കും ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് യാത്രകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ട്രാവൽസുമായിട്ട് ബന്ധപ്പെടേണ്ട നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട്. ഈ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ യഥാർത്ഥ ഐതിഹ്യ കഥകൾ ഇവിടുത്തെ തന്ത്രിയിൽ നിന്നും നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ യഥാർത്ഥ ഐതിഹ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്.
പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ശ്രീ കൊട്ടിയൂർ മഹാക്ഷേത്രം. കേരളത്തിലെന്നല്ല, ലോകത്തിലെവിടെയും ഇതുപോലെയുള്ള ഒരു ക്ഷേത്രം നമുക്ക് കാണാൻ കഴിയില്ല. സ്ഥിരം സംവിധാനങ്ങളൊന്നുമില്ലാതെ വെറും താൽക്കാലികമായിട്ടുള്ള പർണശാലകളും ഒക്കെയായിട്ടുള്ളൊരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിന് ദക്ഷയാഗ ദക്ഷയാഗവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമുണ്ട്. ദക്ഷയാഗത്തിന് ചെന്ന സതീദേവിയെ ദക്ഷൻ അവമാനിക്കുകയും അതിൽ മനംനൊന്ത് അവർ സ്വയം യോഗാഗ്നിയിൽ ദഹിക്കുകയും ചെയ്തു ചെയ്തു എന്നാണ് ഐതിഹ്യം. അപ്പോൾ ഇവിടെ ആ ദേവി ദേഹത്യാഗം ചെയ്ത സ്ഥലം സ്ഥലത്ത് ദേവി ഇവിടെ ആരാധിക്കുന്നുണ്ട്. അത് അമ്മാറക്കൽ തറ എന്നാണ് അതിന് പറയുന്നത്, ആ സ്ഥലത്തിന് പറയുന്നത്. പിന്നെ ഭഗവാൻ കുടികൊള്ളുന്ന സ്ഥലത്തിന് മണിത്തറ എന്നും പറയുന്നുണ്ട്. കൊട്ടിയൂർ ക്ഷേത്രത്തിന് ഇതിൻ്റെ ഈ ക്ഷേത്രം കണ്ടെത്തിയത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു കുറിച്യൻ നായാടി നടക്കുമ്പോൾ തൻ്റെ അമ്പ് മൂർച്ച വരുത്താൻ വേണ്ടി ഒരു കല്ലിൽ അണയ്ക്കുകയും അതിൽ നിന്ന് രക്തപ്രവാഹം ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ പരിഭ്രാന്തനായ ഈ കുറിച്യൻ അവിടെ നിന്നും ഓടി തൊട്ടടുത്തുള്ള ഒരു ഇല്ലത്ത്, പടിഞ്ഞിറ്റ ഇല്ലത്ത് എത്തിച്ചേർന്ന് അവിടുത്തെ കാരണവരോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അതിൽ നിന്നും അവിടെ ഭഗവാന്റെ സാന്നിധ്യം മനസ്സിലാക്കി അവിടെ നിന്ന് ഇല്ലത്ത് നിന്നും പുറപ്പെട്ട് അടുത്തുള്ള വാവലിപ്പുഴയിൽ നിന്നും ഒരു ഒരു ഇലയിൽ, കൂവയിലയിൽ ജലമെടുത്ത് ജലമെടുത്ത് മന്ത്രപുരസരം ആ ശിലയിൽ അഭിഷേകം ചെയ്യുകയും അങ്ങനെ രക്തപ്രവാഹം നിലയ്ക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് ഈ ക്ഷേത്രം കണ്ടെത്തിയത്. ആദ്യമായിട്ടൊരു കുറിച്യനാണ് ഇത് കണ്ടെത്തിയത്. അപ്പോൾ ഈ സംഭവത്തെ അനുസ്മരിക്കുന്ന ഒരു ചടങ്ങ് ഇന്നും നടക്കുന്നുണ്ട്. നീരെഴുന്നള്ളത്ത് എന്നാണ് പറയുന്നത് അതിന്. അപ്പോൾ ഈ ഇല്ലം, അടുത്തുള്ള ഇല്ലം എന്ന് പറയുന്നത് പടിഞ്ഞിറ്റ ഇല്ലമാണ്. ഇന്നത് ഒരു ക്ഷേത്രമാണ്, ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. അപ്പോൾ കൊട്ടിയൂർ ക്ഷേത്രത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്, അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും. ഈ ഇക്കരെ കൊട്ടിയൂരിൽ സ്ഥിരമായിട്ട് പൂജാതി കർമ്മങ്ങൾ നടക്കുന്ന സ്ഥലമാണ് പതിനൊന്ന് മാസവും. അക്കരെ കൊട്ടിയൂരിൽ ഒരു മാസം ഉത്സവകാലമാണ്. അപ്പോൾ അക്കരെ കൊട്ടിയൂരിൽ പ്രധാനമായിട്ട് രണ്ട് തറകളാണുള്ളത്. ഭഗവാൻ കുടികൊള്ളുന്ന മണിത്തറയും ഭഗവതിയുടെ ഈ അമ്മാറക്കൽ തറയും. ഈ തറകൾക്ക് ചുറ്റുമായി സ്ഥിരമായിട്ട് ജലം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. തിരുവഞ്ചിറ എന്നാണ് ഈ ജലാശയത്തിന് പറയുന്നത്. കുറേ പർണശാലകളുണ്ട്. ഈ കയ്യാലകളെന്ന് പറയുന്ന ഈ പർണശാലകളിലാണ് ഇവിടുത്തെ തന്ത്രിമാരും മറ്റുള്ള അടിയന്തരക്കാരും മറ്റ് ക്ഷേത്ര ജോലിക്കാരുമൊക്കെ താമസിക്കുന്നത്. ഈ ഉത്സവത്തിന്, ഇവിടുത്തെ ഉത്സവത്തിന് വളരെ അധികം പ്രത്യേകതകളുണ്ട്. ഈ വളരെയധികം ചടങ്ങുകളുള്ള ഒരു ഉത്സവമാണിത്. ചടങ്ങുകൾക്കാണ് ഇവിടെ പ്രാധാന്യം. ആഘോഷങ്ങളോ ആർഭാടങ്ങളോ ഒന്നുമില്ല, വെറും ചടങ്ങുകൾ മാത്രം. ഭക്തജനങ്ങളിവിടെ വരുന്നത് ആഘോഷിക്കാനൊന്നുമല്ല, എല്ലാം വെറും ഭക്തി കൊണ്ട് മാത്രമാണ് വരുന്നത്. ഇവിടെയൊന്നും പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഈ പൂജാതി കർമ്മങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങുകളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഉത്സവത്തിൻ്റെ ഏറ്റവും ആദ്യം നടക്കുന്ന ചടങ്ങ് ഈ പ്രക്കൂഴം എന്ന ചടങ്ങാണ്. അത് ഇക്കരെ കൊട്ടിയൂരിൽ വെച്ചാണ് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കുറേ പൂജാതി കർമ്മങ്ങൾ, ആവശ്യത്തിനായുള്ള അരി ഉണ്ടാക്കുന്നതിന് വേണ്ടി നെല്ല് അളന്നെടുക്കുകയും അത് പിന്നെ നെല്ല് കുത്താൻ കൊടുക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങിൻ ഒരു ചടങ്ങ് കൂടിയാണത്. അപ്പോൾ അതിന് കുറേ ഈ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ പൂജാതി കർമ്മങ്ങളുണ്ട്. ഈ അതിനുശേഷം രണ്ടാമത് നടക്കുന്ന ചടങ്ങാണ് നീരെഴുന്നള്ളത്ത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ കുറിച്യൻ ഇത് ഈ പിന്നെ ശിവലിംഗം കണ്ടെത്തിയത് സമയത്ത് പടിഞ്ഞിട്ട് നമ്പൂതിരി അവിടെ ഈ വാവലി തീർത്ഥം കൊണ്ട് അഭിഷേകം ചെയ്ത ആ ചടങ്ങിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു ചടങ്ങാണത്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്നത് ഈ നിശ്ചിതമായിട്ട് നിശ്ചിത അടിയന്തരക്കാരാണ്. പടിഞ്ഞിട്ട് നമ്പൂതിരിയും സമുദായ ഭട്ടതിരി എന്ന് പറയുന്ന ഒരു സ്ഥാനികനും ഊരാളന്മാരും ഒക്കെ അടങ്ങുന്ന ഒരു ഒരു സംഘമാണ് ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് അക്കരെ കൊട്ടിയൂരിലേക്ക് ചെന്ന് ഈ അഭിഷേകം നടത്തുന്നത്.
പിന്നെ അതിനുശേഷം ഉള്ള ഒരു ചടങ്ങാണ് ഈ നെയ്യാട്ടം. പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇവിടത്തേക്ക് നെയ്യ് വ്ര വ്രതമനുഷ്ഠിച്ചിട്ട് ഇവിടത്തേക്ക് നെയ്യ് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നു. ഈ നെയ്യ് അഭിഷേകം ചെയ്യുന്ന ഒരു ചടങ്ങാണ്. അതിനും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചടങ്ങുകളുണ്ട്. പിന്നെ അതിനുശേഷം അതിൻ്റെ പിറ്റേ ദിവസം ഇവിടത്തേക്ക് ആവശ്യമുള്ള, ഈ ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള ഈ പൂജാപാത്രങ്ങൾ, വെള്ളിക്കുടങ്ങൾ, സ്വർണ്ണക്കുടങ്ങൾ, തിരുവാഭരണങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങൾ കൊട്ടിയൂരിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ മാറി മണത്തണ എന്ന് പറയുന്നൊരു സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്ന ഈ വസ്തുക്കളൊക്കെ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന ഒരു ചടങ്ങാണിത്, ഭണ്ണാര എഴുന്നള്ളത്ത് എന്നുള്ളത്. അത് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തിയതിന് ശേഷം അവിടെ നിന്ന് ഭഗവാന്റെയും ഭഗവതിയുടെയും ബിംബത്തോടുകൂടി അക്കരെ ക്ഷേത്രത്തിലെത്തുന്നു. അതിനുശേഷം മാത്രമാണ് ഇവിടുത്തെയുള്ള സ്ഥിരമായിട്ടുള്ള പൂജാതി കർമ്മങ്ങൾ നടക്കുന്നത്. ഒരു മാസത്തെ അല്ലെങ്കിൽ ഇരുപത്തെട്ട് ദിവസത്തെ പൂജകൾ ഇവിടെ നടക്കുന്നത്. ഇവിടെ പൂജകൾ പല പൂജകളും ചെയ്യുന്നത് പല ആളുകളാണ്. അതിനവകാശപ്പെട്ട അടിയന്തരക്കാരുണ്ട്, തന്ത്രിമാർ, പിന്നെ പടിഞ്ഞിട്ട് നമ്പൂതിരി, ഉഷക്കാമ്പ്രം ഉഷപൂജ ചെയ്യുന്ന ഉഷക്കാമ്പ്രം നമ്പൂതിരി, പന്തീരടി പൂജ ചെയ്യുന്ന പന്തീരടി കാമ്പ്രം നമ്പൂതിരി, അപ്പം അങ്ങനെ പല വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അതുപോലെ ഈ പിന്നെ മിക്കവാറും എല്ലാ ഈ ചടങ്ങുകൾ നടത്തുന്നതിന് പ്രത്യേകം ഈ പാരമ്പര്യ അവകാശികളാണ്. പാരമ്പര്യ അവകാശികളല്ലാത്തവരും ഉണ്ട്. അവരെ നിശ്ചയിക്കുന്നത് അടിയന്തര യോഗമാണ്. അടിയന്തര യോഗം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അടിയന്തരക്കാരുടെ ഒരു കൂട്ടായ്മയാണ്. അതിൽ വെച്ചിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ഈ തീരുമാനങ്ങൾ അടിയന്തര യോഗത്തിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് യാതൊരു മാറ്റവുമില്ല. അത് പിന്നെ നിർബന്ധമായും ഇവിടെ നടത്തിയിരിക്കണം. അങ്ങനെയാണ്. അപ്പോൾ പുതിയ പുതിയ ആളുകളെ ചിലപ്പോൾ നിശ്ചയിക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഈ അടിയന്തര യോഗത്തിൽ വെച്ചാണ് നിശ്ചയിക്കുന്നത്. അല്ലാതെ മറ്റ് ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ ട്രസ്റ്റ് ബോർഡോ ഒന്നുമല്ല നിശ്ചയിക്കുന്നത്. അടിയന്തരക്കാരെ നിശ്ചയിക്കുന്നതൊക്കെ ഈ അടിയന്തര യോഗമാണ്. പിന്നെ എന്തെങ്കിലും അടിയന്തരമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ അടിയന്തര യോഗത്തിൽ വെച്ച് ചർച്ച ചെയ്ത് തീരുമാനങ്ങളെടുക്കും. അപ്പോൾ ഈ ഈ അടിയന്തര യോഗം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഒരു പാർലമെൻ്ററി സമ്പ്രദായമാണ്. ഇവിടെയുള്ള എല്ലാ അടി അടിയന്തരക്കാർ പല വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുണ്ട്. നമ്പൂതിരിമാരുണ്ട്, വാര്യർ, നമ്പീശൻ തുടങ്ങിയിട്ടുള്ള ആളുകളുണ്ട്. പിന്നെ മറ്റുള്ള വിഭാഗത്തെ നായർ സമുദായത്തിൽപ്പെട്ടവരുണ്ട്. അങ്ങനെ ഒരുപാട് സമുദായ, മിക്കവാറും എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും ഇവിടെ പിന്നെ അവകാശങ്ങളുണ്ട്. അപ്പോൾ ഇവരെല്ലാം കൂടി ചേർന്നിട്ട് ചർച്ച ചെയ്തിട്ടാണ് അടിയന്തര യോഗത്തിൽ വെച്ച് തീരുമാനങ്ങളെടുക്കുന്നത്. ആ തീരുമാനം ഈ അതിൻ്റെ അടിയന്തര യോഗത്തിൻ്റെ അധ്യക്ഷൻ, നമ്മൾ സ്പീക്കർ എന്നൊക്കെ പറയുന്നില്ലേ ഈ പാർലമെൻറ്റിലൊക്കെ, അതുപോലെ പിന്നെ ഈ അധ്യക്ഷനായിട്ടുള്ള സമുദായ ഭട്ടതിരിപ്പാടാണ് ഈ ഇതിൻ്റെ തീരുമാനങ്ങളൊക്കെ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് പിന്നെ യാതൊരു മാറ്റവും വരുത്താൻ പറ്റില്ല.
ഏ ഓടപ്പൂവിന്. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വേറെ ചില ചടങ്ങുകൾ ഇളനീരഭിഷേകമാണ്, ഇളനീരാട്ടം. തീയ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് ഈ ഇളനീരുകൾ കൊണ്ടുവരുന്നത്. നെയ്യ് കൊണ്ടുവരുന്നത് നായർ നമ്പ്യാർ സമു കുറുപ്പ് സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. പിന്നെ കലപൂജയ്ക്കുള്ള കലം എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നത് ഈ പിന്നെ എന്താ കുമ്പാരന്മാരെന്ന് പറയുന്നില്ലേ, ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഇവിടെ ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു കൂട്ടായ്മയാണ് ഇവിടുത്തെ ഉത്സവം. പിന്നെ ഈ ഉത്സവത്തിന് ശേഷം പിന്നെ ഈ ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ കലശ കലശാട്ടത്തോട് കളഭാഭിഷേകത്തോടു കൂടി ഇവിടുത്തെ ഉത്സവങ്ങൾ കഴിയുന്നു. അതിൻ്റെ പിറ്റേ ദിവസം ഈ സ്വയംഭൂ അഷ്ടബന്ധം കൊണ്ട് മൂടുന്നൊരു ഒരു ചടങ്ങുണ്ട്. ഈ ഈ അഷ്ടബന്ധം കൊണ്ട് മൂടിയ ഈ സ്വയംഭൂ അടുത്ത വർഷം ഉത്സവാരംഭത്തിൽ ഈ മൂടിയിരിക്കുന്ന ഈ അഷ്ടബന്ധം നീക്കം ചെയ്ത് അതിനുശേഷമാണ് നെയ്യ നെയ്യാട്ടം നടക്കുന്നത്. അപ്പോൾ ഒരു വർഷം പതിനൊന്ന് മാസവും ഈ അഷ്ടബന്ധം കൊണ്ട് മൂടിയിരിക്കും. ഈ അഷ്ടബന്ധം വളരെ പ്രധാനപ്പെട്ട ഇവിടുത്തെ ഒരു പിന്നെ എന്താണ് ഒരു പ്രസാദമാണ്. ജനങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു പ്രസാദമായിട്ട് കരുതിയിട്ട് അത് വീടുകളിൽ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്.
ഇവിടെ ഈ ഉത്സവകാലത്ത് ഈ ക്ഷേത്ര പരിസരത്തിൽ പലതരത്തിലുള്ള
പലതരത്തിലുള്ള സ്റ്റാളുകളും മറ്റും കാണാം. അവിടെ വിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് ഓടപ്പൂവ്. ഈ ഓട ഈ ഓടപ്പൂവ് വേറെ ഒരു സ്ഥലത്തും നമുക്ക് കാണാൻ കഴിയില്ല. ഈ കൊട്ടിയൂരിൽ മാത്രമേ, ഈ ഉത്സവകാലത്ത് മാത്രമാണ് ഇത് കാണുന്നത്. ഈ അധിക ഈ ഓടയുടെ തണ്ട് ചതച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു പിന്നെ ഒരു വസ്തുവാണിത്. അല്ലാതെ ഈ പൂവെന്ന് പറഞ്ഞാൽ സാധാരണ പൂവല്ല, ചെടികളിലുണ്ടാകുന്ന പൂവല്ല, ഓട കൊണ്ടുണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതിങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത് കാണാം, സ്റ്റാളുകളിലൊക്കെ തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഐതിഹ്യം പറയുന്നത്, ഈ ദക്ഷൻ ഈ പരമശിവനെ അപമാനിക്കുന്ന സമയത്ത് ആ സഭയിലുണ്ടായിരുന്ന ഭൃഗുമുനി അദ്ദേഹത്തിൻ്റെ താടി തടവിക്കൊണ്ട് ഇങ്ങനെ ഒരു ദക്ഷനെ ഒരു അല്ല ഈ പരമശിവനെ അപമാനിക്കുന്ന തരത്തിൽ പിന്നെ ഒന്ന് ചിരിച്ചു. അപ്പോൾ പിന്നീട് വീരഭദ്രൻ ദക്ഷയാഗം മുടക്കാൻ വന്ന സമയത്ത് ഭൃഗുവിൻ്റെ താടി പിടിച്ച് വലിച്ച് പറിച്ചെടുത്തു എന്ന് പറഞ്ഞു. ആ ഭൃഗുവിൻ്റെ താടിയാണ് ഈ ഓടപ്പൂ ആയിട്ട് നമ്മളിങ്ങനെ കണക്കാക്കുന്നത്.